ഹലോ ഡീസ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ chandrakantham എപ്പിസോഡിലുണ്ടല്ലോ നമ്മുടെ goutham ഒരു ചെക്ക്, ഒരു ബ്ലാങ്ക് ചെക്ക് നമ്മുടെ നന്ദയ്ക്ക് നേരെ നീട്ടുന്നുണ്ടല്ലോ. അപ്പൊ nandha അത് വലിച്ചെറിഞ്ഞ് എന്താ പറയാ വലിച്ച് പറിച്ച് കീറി നമ്മുടെ ഗൗതമിന്റെ മുഖത്ത് തന്നെ വലിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ nandha പറയുന്നുണ്ട്, ഇത് നിങ്ങൾ എന്നെ ഭയങ്കരമായിട്ട് അപമാനിച്ചതിന് തുല്യം തന്നെയാണ്, എന്റെ ഡോക്ടർ പദവിയാണ് നിങ്ങൾ അപമാനിച്ചതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഡയലോഗൊക്കെ അടിച്ച് നമ്മുടെ നന്ദുമോനോട് സോറി ഒക്കെ പറഞ്ഞിട്ട് നമ്മുടെ nandha ഇറങ്ങി പോവുകയാട്ടോ. അപ്പൊ നമ്മുടെ nandha ഇങ്ങനെ പുറത്താരി വെയിറ്റ് ചെയ്യുക. അപ്പൊ ഇവരൊക്കെ നമ്മുടെ പുറകെ വരുന്നുണ്ട്, നമ്മുടെ പിങ്കിയും ഗൗതവും നന്ദുമോനൊക്കെ. അപ്പൊ നമ്മുടെ nandha വെയിറ്റ് ചെയ്യുന്നത് ആരെയല്ല, നിർമ്മലിനെ ആയിരിക്കും. അപ്പൊ നിർമ്മൽ വന്നിട്ട് ബൈക്കിന് നമ്മുടെ നന്ദയും കയറ്റി പോകുന്നൊക്കെയുണ്ട്. അപ്പൊ നന്ദയാണെങ്കിൽ നമ്മുടെ ഗൗതമിനെ കാണിക്കാൻ വേണ്ടി നമ്മുടെ നിർമ്മലിനെ കെട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പൊ ഗൗതമിന് മനസ്സിലായി, ഓ അല്ലെങ്കിൽ ഒരു സംശയരോഗിയാണ് നമ്മുടെ goutham അല്ലെ. അപ്പൊ ഇപ്പൊ പൂർത്തിയായി നമ്മുടെ നന്ദയും നമ്മുടെ നിർമ്മലും വേണ്ടാത്ത ബന്ധമുണ്ടെന്നും അവരുടെ മകളാണ് ഗൗരി എന്നുള്ളൊരു കാര്യം നമ്മുടെ ഗൗതമിന് ഒന്നും കൂടി ഉള്ളിൽ അങ്ങോട്ട് ഉറപ്പിച്ചു വെച്ചു. അതിനുശേഷം ഇന്ദിവരത്തിൽ വരുവാണ്. അപ്പൊ ഇന്ദിവരത്തിലാണെങ്കിൽ നമ്മുടെ പവിത്രയുടെ കള്ളഗർഭം ഇങ്ങനെ ആഘോഷിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോഴാണ് ഇവര് കടന്നു വരുന്നത് കേട്ടോ. അപ്പൊ ഇവര് നമ്മുടെ ഗൗതവും നമ്മുടെ പിങ്കിയും നമ്മുടെ നന്ദയെ കണ്ട കാര്യം ആരോടും പറയുന്നൊന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മുടെ goutham ആണെങ്കിൽ നമ്മുടെ നന്ദയുടെ ആ ഒരു ഗൗതമിന്റെ ഒരു ഫോട്ടോ കയ്യിലുണ്ടാവും. അതിങ്ങനെ എടുത്തിട്ട് വലിച്ച് കീറി എന്താ കീറി പറിച്ചു കളയുക. അപ്പൊ നമ്മുടെ പിങ്കി ഇത് കാണും. പിങ്കി ഇത് കണ്ടിട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആഹാ നന്ദയെ മനസ്സിലെന്നും പറിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഫോട്ടോ സൂക്ഷിച്ചിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കിക്ക് പിന്നെയും സൂക്കേട് കളയും കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ goutham പിന്നെയും പറയുന്നുണ്ട്, ഇനി ഞാൻ എന്നേക്കുമായിട്ട് പറിച്ചിളക്കി കളഞ്ഞു, ഇനി മനസ്സിൽ അവൾക്ക് സ്ഥാനമില്ല എന്ന് പറയുമ്പോ പിങ്കി അപ്പൊ തന്നെ വീണ്ടും ഒരു അപേക്ഷ, എന്നാ പിന്നെ ഗൗതമിനെ സ്നേഹിക്കുന്നവരെ ഗൗതമിനെ സ്വീകരിച്ചൂടെ എന്ന് പറഞ്ഞ് വീണ്ടും ഒരപേക്ഷ. അപ്പൊ നമ്മുടെ goutham പറഞ്ഞോണ്ട് ഇപ്പൊ കലങ്ങി മറിഞ്ഞു കിടക്കും എന്റെ മനസ്സ്, പിന്നെ ആലോചിക്കാം, പിന്നത്തേക്ക് വെച്ച് നീട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ പിങ്കിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു നാണവും മാനവും ഇല്ലെന്ന് ആലോചിച്ചു പോകുന്നുണ്ട്. ഇത്രോ നാളായിട്ടും ഗൗതമിനെ സ്വീകരിക്കാൻ പറ്റുന്നില്ല താനും. എന്നാ ഈ പിങ്കി ആണെങ്കിൽ ഗൗതമിനെ വിട്ട് പോകുന്നില്ല താനും. എന്താ അപ്പൊ ഇപ്പൊ ഗൗതമിന്റെ കാര്യത്തിലാണെങ്കിൽ ഇപ്പൊ ഭയങ്കര നമുക്ക് പ്രേക്ഷകർക്ക് ദേഷ്യം കയറി ഇരിക്കുക. നമ്മുടെ നന്ദയെ അമ്മാതിരിയിട്ട് ദ്രോഹിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇനി എങ്ങനെയൊക്കെ ആയിരിക്കും കഥ വരാൻ പോകുന്നത് അല്ലെ. നമ്മുടെ നന്ദുമോൻ എന്തായാലും നമ്മുടെ നന്ദയ്ക്കരികിലേക്ക് തന്നെ പോകുമായിരിക്കും അല്ലെ. അപ്പൊ എന്തായാലും നോക്കാം നമുക്ക്. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.